നായകന്മാരൊക്കെ സംവിധാനത്തിലേക്കും തിരിയുന്ന കാലമാണ്. നായകന്മാർ മാത്രമല്ല, രേവതി, ഗീതു മോഹൻദാസ് പോലുള്ള മികച്ച അഭിനേത്രികളും സംവിധാനത്തിൽ തങ്ങളുടെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. അക്കൂട്ടത്തിലേക്കിതാ ഒരാൾ കൂടെ, പാർവതി. യുദ്ധത്തിൽ ഇറാഖിൽ കുടുങ്ങിപ്പോയ പാർവതി താൻ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി പറഞ്ഞു. പ്രമുഖ FM ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നത് എൻ്റെ ആഗ്രഹമാണെന്നും അധികം വൈകാതെ അത് സംഭവിക്കുമെന്നും പാർവതി പറഞ്ഞു. വെറും ആഗ്രഹം മാത്രമാണെന്ന് കരുതി തള്ളിക്കളയേണ്ടതില്ല. പാർവതി ചിത്രത്തിന്റെ തിരക്കഥ എഴുതി തുടങ്ങിയെന്നാണ് കേൾക്കുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായി പൃഥ്വിരാജോ നിവിൻ പോളിയോ എത്തും എന്ന് കേൾക്കുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ മിന്നി നിൽക്കുന്ന നായികയാണ് പാർവതി. എന്നു നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന പുരസ്കാരവും നേടിയിരുന്നു.